ഓക്കെ, താങ്കൾ പറഞ്ഞ ഓക്കെയാണ്. അതില് പിന്നെ ഒരു ഉദാഹരണം പറഞ്ഞല്ലോ. ഇപ്പൊ നമ്മുടെ മക്കള് ഒരു മൂന്ന് മക്കളുണ്ടെങ്കിൽ ഒരാൾക്ക് എന്തെങ്കിലും അസുഖമോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം പറ്റി കഴിഞ്ഞാൽ അയാള് സ്വത്ത് കൊടുക്കുമ്പോ നമ്മൾ അങ്ങനെ പറയില്ല എന്നൊക്കെ പറഞ്ഞു. സി, ഇപ്പൊ ഒരാൾക്ക് ബുദ്ധി ഭ്രമം അല്ലെങ്കിൽ യഥാർത്ഥ മനസ്സിലാവാത്ത ഒരു അവസ്ഥ, ഓക്കെ, ആ ഒരു അവസ്ഥയിലാണ് അയാളെങ്കിൽ ഓക്കെ, that's okay. പക്ഷെ എല്ലാം മനസ്സിലായിട്ട് ഇപ്പം ആ പിതാവിനെ തന്നെ പിതൃത്വത്തെ തന്നെ ചോദ്യം ചെയ്തിട്ട് മറ്റൊരാളോട് പോയ അല്ലെങ്കിൽ മറ്റൊരാൾ പിതാവാണ് എന്ന് പറഞ്ഞ് പോയ ഒരാൾക്ക് ഇത് യഥാർത്ഥത്തിൽ നമ്മളങ്ങനെ വീതിച്ചു കൊടുക്കുവോ? അങ്ങനെ ഒരു ഓപ്ഷൻ അവിടെ വരുന്നുണ്ട്, ചോദ്യം വരുന്നുണ്ട്. രണ്ടാമത്തത് പിന്നെ ലാസ്റ്റ് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു പോയിന്റ് കൂടെ താങ്കൾ വിട്ടുപോയിട്ടുണ്ട് പറയാൻ വേണ്ടിയിട്ട്. സമാധാനത്തിന്റെ ഓക്കെ അത് പറഞ്ഞു. പിന്നെ ഈ രണ്ടാണ് എന്നതിനും താങ്കൾ പറഞ്ഞ ഒരു 0.1% പോലും ഇല്ല. പിന്നെ ഒരു പോയിന്റ് കൂടെ എന്നോട് ലാസ്റ്റ് പറഞ്ഞിരുന്നു, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഇപ്പോ ഇതിനെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? അഥവാ ഉണ്ടായിട്ട് ദൈവം ഏകമാണ് എന്നൊക്കെ പഠിച്ചിട്ട് മനസ്സിലായിട്ടും അയാൾ അതിനെ നിഷേധിച്ചിട്ട് പോകുന്നത്, ഒരു പിതൃത്വത്തെ ചോദ്യം ചെയ്ത് മറ്റൊരാളെ പിതാവാക്കിയിട്ട് പോകുന്ന ആളെ നമ്മൾ അംഗീകരിക്കുമോ?
സഹോദരൻ, അത് ഈ നമ്മളെ
അത് തന്നെയല്ലേ ദൈവം നിന്നെന്ന് പറഞ്ഞ സംഭവം.
അതെ, അതിനകത്ത് ഈ ദൈവം പിതാവാണ് എന്നുള്ളത് ഒരു Christian കാഴ്ചപ്പാടാണ്. ഇസ്ലാമിൽ എവിടെയെങ്കിലും ദൈവം പിതാവാന്ന് പറയുന്നുണ്ടോ? എനിക്ക് ഇസ്ലാമിനെ പറ്റി വലിയ അറിവില്ല കേട്ടോ. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, നിങ്ങൾ എവിടെയെങ്കിലും ദൈവം പിതാവാന്ന് പറയുന്നുണ്ടോ?
പിതാവാണ് എന്നല്ല, ഞങ്ങളെ കൺസെപ്റ്റില് ദൈവത്തെ പോലെ ആരുമില്ല. ഇപ്പൊ നമ്മള് പിതാവ്, കുട്ടികള്, അല്ലെങ്കിൽ വശം, സ്ഥലം, സ്ഥലകാല അതീതനായിട്ടുള്ള, അതായത് ഒരു സൃഷ്ടിയെ പോലെ അല്ലാത്ത ഒന്നിനാണ് നമ്മൾ സൃഷ്ടാവ് എന്ന് വിശ്വസിക്കുന്നത്. അപ്പൊ തന്നെ ഒരു
അതാ പറഞ്ഞത്, അത് എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞത് സഹോദരൻ, നിങ്ങൾ ഭയഭക്തി ബഹുമാനത്തോടെയും ഭ്രമാത്മകതയോടുകൂടിയും വളരെയധികം ആരാധിക്കുന്നു ദൈവം എന്ന് പറയുന്ന അള്ളാഹു എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനുമായിട്ട് ബന്ധമില്ല, വേറൊരു നേച്ചറിലുള്ള ഒരു ദൈവം. അവൻ മനുഷ്യനും ദൈവമായിട്ടുള്ള ഒരു അകലമുണ്ട്, നീതിയുള്ള ന്യായാധിപതി, അങ്ങനെയൊക്കെയുള്ള ഒരു കോൺസെപ്റ്റാണ് നിങ്ങൾക്കുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഞങ്ങളുടെ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. എൻറ്റയർലി ഡിഫറെന്റ് എന്ന് പറഞ്ഞാൽ ചെറിയ സാമ്യം പോലും ഇല്ല. ഇത് ടോട്ടലി ഡിഫറെന്റ് ആണ്. ദൈവം ഞങ്ങളെ സംബന്ധിച്ച് പിതാവാണ്, ഞങ്ങൾ മക്കളാണ്. അപ്പൊ ദൈവത്തിന്റെ മക്കൾ, അത് ഞങ്ങൾ മാത്രമല്ല മക്കള്, നിങ്ങളും മക്കളാണ്. ഞങ്ങളതിനെ തിരിച്ചറിഞ്ഞിട്ട് അതിൽ സന്തോഷിക്കുകയും അതിൽ ആരാധിക്കുകയും ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളും മക്കൾ തന്നെയാണ്. അത് യേശു കർത്താവ് ഒരു ഉപമയിലൂടെ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ മക്കള് ആണ് നിങ്ങളും. പക്ഷെ നിങ്ങൾക്കായ ഒരു തിരിച്ചറിവില്ലെന്നേ ഉള്ളൂ. നിങ്ങൾ ദൈവത്തെ എങ്ങനെയാ കാണുന്നത്? ദൈവത്തെ ഒരു യജമാനനായിട്ട്, നിങ്ങൾ സെർവൻസ് ആയിട്ട് നിൽക്കുന്നു, നിങ്ങൾ വർഷിപ്പ് ചെയ്യുന്നു. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കും ദൈവത്തിനും ഇടയ്ക്കൊരു നിയമമാണ് നിൽക്കുന്നത്, ലോയാണ്.
പക്ഷെ ഞങ്ങൾക്കും ദൈവത്തിനും ഇടയ്ക്ക് ലോ അല്ല, റിലേഷനാണ്. ആ ലോയും റിലേഷനും തമ്മിലുള്ള വ്യത്യാസമാണ്. അപ്പൊ ഈ റിലേഷനിൽ കൂടെ വരുന്നത് ഗ്രേസ് ആണ്, ലോയിൽ കൂടെ വരുന്നത് പണിഷ്മെന്റ് ആണ്, ചാസ്റ്റൈസ്മെന്റ്, ശിക്ഷ, ശാസന. ഞങ്ങളെ സംബന്ധിച്ച് കാരുണ്യവും വാത്സല്യവും ആണ് വരുന്നത്. കാരണം ഈ റിലേഷൻഷിപ്പാണ്, ഗ്രേസ് വർഷിപ്പ്, ഗ്രേസ് ആണ് ഫ്ലോ ചെയ്യുന്നത്. ഈ ഒരു കാഴ്ചപ്പാടിന്റെ വ്യത്യാസം കൊണ്ടാണ് ഞാൻ പറഞ്ഞ കാര്യം താങ്കൾക്ക് പൂർണ്ണ അർത്ഥത്തിൽ മനസ്സിലായി കാണുമായിരിക്കും, ഉൾക്കൊള്ളാൻ പറ്റാതെ വരുന്നത്. ഞങ്ങളുടേത് ഗ്രേസ് ആണ്. ഞാൻ മോദിന് മനസ്സിലായോ ഞങ്ങൾ വ്യത്യാസം എന്താണെന്ന്?
ഇപ്പോ ഞങ്ങളെ തിയറി പ്രകാരം ഇപ്പൊ മുഹമ്മദ് സല്ലല്ലാഹു പ്രവാചകൻ റഹ്മത്തുല്ലിൽ ആലമീൻ അഥവാ സർവ എല്ലാവർക്കും, ഇതുവരെ ജനിച്ചവർക്കും ജനിക്കാൻ പോകുന്നവർക്കൊക്കെ എന്താണ് പിന്നെ റഹ്മത്താണ്. അള്ളാഹുവും അതുപോലെ തന്നെ റഹ്മാനും റഹീമുമാണ്. അഥവാ വഴിപ്പെടുന്നവർക്കും വഴിപ്പെടാത്തവർക്കൊക്കെ ഈ ലോകത്ത് എന്താകുന്ന അനുഗ്രഹം ചെയ്യുന്ന. അതിലൊന്നും എനിക്ക് താങ്കൾ പറഞ്ഞ പോയിന്റ്സ് എനിക്ക് തർക്കമില്ല, അല്ലെങ്കിൽ അത് നിങ്ങളെ എതിരെ അഭിപ്രായം അങ്ങനൊന്നും സംഭവമൊന്നുമില്ല. പക്ഷേ പിന്നെ ഒരു ദൈവം എന്ന് പറഞ്ഞ സൃഷ്ടാവ് എന്ന് പറഞ്ഞാൽ സൃഷ്ടികളെ പോലെ അല്ലാത്ത ഒന്നിനെയല്ലേ നമ്മൾ സൃഷ്ടാവ് എന്ന് പറയാ. അപ്പം ഈ പറഞ്ഞതുപോലെ പിന്നെ ഇപ്പൊ താങ്കൾ പറഞ്ഞ മക്കള് എന്ന് പറഞ്ഞ ഒരു ആലങ്കാരിക പ്രയോഗമാവാം, what ever it is. നമ്മളുമായിട്ട് യാതൊരുവിധ നമ്മളെപ്പോലെ അല്ലാത്ത സൃഷ്ടാവ് എന്ന് പറഞ്ഞ സൃഷ്ടികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായുള്ളതിനല്ലേ നമ്മൾ സൃഷ്ടാവ് എന്ന് പറയാ. അല്ലെങ്കിൽ പിന്നെ സൃഷ്ടാവും സൃഷ്ടിയും തമ്മിൽ മാച്ച് ആയി കഴിഞ്ഞാൽ, ഒരേപോലെ ആയി കഴിഞ്ഞാൽ പിന്നെ അത് രണ്ടും എന്താ പറയണ്ടേ, ഒരു ലോജിക്ക് ഇല്ലല്ലോ.
ആ മനസ്സിലായത്. ആ ഗോഡ് is different എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് നിങ്ങൾ ഈ കൊണ്ടുവരുന്നത്. ദൈവവും മനുഷ്യനും വ്യത്യസ്തമായ ഒരു ദ്വൈത്വ സിദ്ധാന്തമാണ്, രണ്ട് നേച്ചറാണെന്നുള്ളത്. മനുഷ്യനെ ദൈവം തന്നിലേക്ക് ഉൾപ്പെടുത്തുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ഞങ്ങൾക്കുള്ളത്. അപ്പൊ അതിനാണ് ക്രിസ്തു വരുന്നത്. അവനിൽ ദൈവത്വവും മനുഷ്യത്വവും സമ്മേളിച്ചിരിക്കുന്നു. അതുകൊണ്ട് ക്രിസ്തു നിമിത്തം ദൈവം മനുഷ്യനെ തന്നോട് നിരപ്പിച്ചിരിക്കുന്നു. അപ്പൊ ക്രിസ്തുവിലാണ് ഞങ്ങൾ അതിനെ കാണുന്നത്. അതുകൊണ്ടാണ് ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥൻ ഒരുവൻ, മനുഷ്യനായ ക്രിസ്തുയേശു തന്നെ എന്ന് പറയുന്നത്. യേശു ക്രിസ്തുവിന് ആ ദൈവത്വം പൂർണ്ണമായും ഉണ്ടെന്നും ക്രിസ്തു യേശുവിലൂടെ ദൈവം മനുഷ്യവർഗത്തിന്റെ ബന്ധുത്വത്തിലേക്ക് വന്നു എന്നും ഇപ്പോൾ നമ്മൾ അന്യരും പരദേശികളുമല്ല, മറിച്ച് വിശുദ്ധന്മാരും ദൈവത്തിന്റെ ഭവനക്കാരും അത്രേ എന്നുമാണ് ഞങ്ങളെ ഞങ്ങളുടെ ശ്ലീഹ പഠിപ്പിക്കുന്നത്. അപ്പം we belong to the household of God. ഞങ്ങൾ ദൈവത്തിന്റെ ഭവനക്കാരാകുന്നു. ഈ ഒരു വലിയ ചേഞ്ച് ആണ്. അതാണ് ഗോസ്പൽ, സുവിശേഷം എന്ന് ഞങ്ങൾ പറയും. നിങ്ങളെ സംബന്ധിച്ച് ദൈവം മറ്റൊന്നാണ്, നിങ്ങളുമായിട്ട് ബന്ധമില്ല, സൃഷ്ടിയിൽ ഉൾപ്പെടാതെ സൃഷ്ടാവായിട്ട് നിൽക്കുന്നു, നിങ്ങൾ അവിടെ ദാസരായിട്ട് നിൽക്കുന്നു. ഈ ഒരു കോൺസെപ്റ്റാണ് ഇസ്ലാമിലും ജൂതായിസത്തിലും സെയിമാണ്. ക്രിസ്ത്യാനിറ്റിയുടെ വ്യത്യാസമാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ ദൈവം ഇപ്പൊ നമ്മളിലേക്ക് വന്നു എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഒരു സ്ഥലത്ത് എത്തി, ഒരു സ്ഥലകാലത്തിന് ഉള്ളിലായി വന്നല്ലോ. അപ്പോ അത് ശരിക്കും നമ്മളെ സൃഷ്ടികൾക്കുള്ള ഒരു സംഭവമാണല്ലോ, സ്ഥലകാലത്തിന് അധീനപ്പെട്ട് നിൽക്കുക എന്ന് പറയുന്നത്. പക്ഷെ ദൈവം അങ്ങനെ ഇറങ്ങി വന്നു, നമ്മളെ മനുഷ്യരൂപത്തിൽ വന്നു എന്നൊക്കെ പറയുമ്പോൾ സൃഷ്ടിയായിട്ട് അവിടെ സാമ്യത വരുന്നുണ്ടല്ലോ. അത് ഒരു ദൈവത്തിന്റെ ഒരു ക്വാളിഫിക്കേഷൻ അല്ല ഒരു ക്വാളിറ്റിയിൽ ഭംഗം വരുത്തുമല്ലോ. അഥവാ നമുക്കുള്ളതുപോലെ ഭാഗം സ്ഥലം എന്നതൊക്കെ ദൈവത്തിനും അവിടെ വരുന്നില്ലേ?
അതെ, ദൈവം നമുക്കുള്ള പോലെ ആ സ്ഥലകാല പരിമിതിയിലേക്ക് ഇറങ്ങി വന്നു. അതിനെയാണ് ഞങ്ങൾ കെനോസിസ് എന്ന ഒരു വാക്ക് ഉപയോഗിക്കുന്ന ആ ഒരു പ്രതിഭാസത്തിനെയാണ്. സ്വയം ശൂന്യനാക്കി. He emptied himself and he stepped down into time and space. സ്ഥലകാലത്തിലേക്ക് അവൻ താഴ്ന്നിറങ്ങി. അതിനെയാണ് അവന്റെ താഴ്ച എന്ന് ഞങ്ങൾ പറയുന്നത്, ഹ്യൂമിലിറ്റി. ആ ഹ്യൂമിലിറ്റിയാണ് ഞങ്ങൾ പ്രൈസ് ചെയ്തത്. ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടായ അവന്റെ താഴ്മയെ ഞങ്ങൾ വാഴ്ത്തി. അപ്പൊ ദൈവം എന്ന നിലയ്ക്ക് യേശുക്രിസ്തു താഴ്ന്ന ലോകത്തേക്ക് വരുമ്പോൾ ആ താഴ്ചയിലാണ് ഞങ്ങൾ സന്തോഷിക്കുന്നത്. കാരണം അവൻ നമ്മെ പോലെയായി നമ്മിൽ ഒരുവനായി തീർന്നു. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകെ കൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി തീർന്നു. ആ താഴ്ച, ആ താഴാഴ്മ, അതിനെയാണ് പാപം എന്ന് വിശേഷിപ്പിക്കുന്നത്. പാപം അറിയാത്തവനെ നമുക്ക് വേണ്ടി ദൈവം പാപമാക്കി മാറ്റി. നമ്മുടെ ഈ അവസ്ഥയിലേക്ക്, ഈ താഴ്ന്ന അവസ്ഥയിലേക്ക്, ഈ പരിധികളും പരിമിതികളും പരാധീനതകളുമുള്ള മനുഷ്യന്റെ ലോകത്തിലേക്ക് ദൈവം മനുഷ്യനായി ഇറങ്ങി വന്നു, നമ്മിൽ ഒരാളായി തീർന്നു. അങ്ങനെ മനുഷ്യവർഗം ദൈവത്തിന്റെ ബന്ധുത്വം എന്ന മഹാ തേജസ്സിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്തു. അതിനുവേണ്ടി ദൈവം എന്ത് ചെയ്യേണ്ടി വന്നു? He became man so that we might become God. നമ്മൾ ദൈവമായി മാറേണ്ടതിന് അവൻ മനുഷ്യനായി താണിറങ്ങി വന്നു. ഇതാണ് ഞങ്ങളുടെ സുവിശേഷം, ഇതാണ് ഞങ്ങൾ ഘോഷിക്കുന്നത്. ഇവിടെയാണ് ഇസ്ലാമും ക്രിസ്ത്യാനിറ്റി ആയിട്ടുള്ള വ്യത്യാസം. ഇത് ക്രിസ്ത്യാനിറ്റിയുടെ വിശ്വാസമാണ്.
ഓക്കെ ഓക്കെ, എന്തായാലും വളരെ വിശദീകരിച്ചു തന്നതിന് വളരെ നന്ദി.